നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. കുട്ടികളിലെ കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനായി പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവം സഹ്റ 2025 സംഘടിപ്പിച്ചു. സിനിമാ ലൈൻ പ്രൊഡ്യൂസർ സുഭാഷ് ചന്ദ്രൻ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ കലോത്സവം സഹറ 2025 സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന സ്കൂൾ കലോത്സവം സിനിമാ ലൈൻ പ്രൊഡ്യൂസർ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിനിമാ വിശേഷങ്ങൾ അദ്ദേഹം കുട്ടികളുമായി പങ്കുവച്ചു.
ഒരാളോടായിട്ട് ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം? ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞു. കളക്ടർ. ഇവിടുന്ന് ആരും അവൻ എന്താ ആഗ്രഹം? ആഗ്രഹമൊന്നുമില്ലേ? ഓക്കെ, ഒരാള് കളക്ടർ എന്ന് പറഞ്ഞു. നമ്മള് ടീച്ചർ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നടക്കും.
PTA president Faisal Mundangamattam അധ്യക്ഷത വഹിച്ചു. LP, UP, high school, higher secondary എന്നീ വിഭാഗങ്ങളിലായി സ്കൂൾ കലോത്സവം, അറബി കലോത്സവം എന്നിവ നാല് വേദികളിലായാണ് നടന്നത്. മത്സരത്തിൽ വിജയികളാകുന്നവർ അടുത്ത മാസം നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. സ്കൂൾ പ്രിൻസിപ്പൽ സന്തോഷ് ടി.ബി. പ്രതിഭകൾക്ക് ഉപഹാരങ്ങൾ നൽകി. റിട്ടയർഡ് അധ്യാപിക ജാൻസി എം.എ. മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ് മിസ്ട്രസ് സഫീന എ, സീനിയർ അധ്യാപിക റഹ്മത്ത് പി.എം., റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് അനിമോൾ കെ.എസ്., കലോത്സവം convener Sabitha P E., school vice chairperson Mehreen ഒ.എസ്. എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ ജ്യോതി കെ ഭാസ്കർ, സഹദിയ സി.എം., അധ്യാപക വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Team channel Muvattupuzha.